ആശ കറിക്ക് ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഒന്ന് നോക്കിയേക്കണേ.
ആ
ആമി, നീ എന്താ അവിടെ നിൽക്കുന്നേ? നീ വന്നേ. നിങ്ങളെന്താ ഒളിച്ചു കളിക്കുകയാണോ? കണ്ണൻ എന്തിയടി? കണ്ണൻ എന്തിയെന്ന്? കണ്ണാ, കണ്ണാ,
അവൻ വരും, അവനിപ്പോ ഇവിടെ ഇല്ല, അവൻ വരും.
ഏ
അവൻ നിന്റെ കൂടെ അല്ലേ വന്നേ?
ആ
പിന്നെ എപ്പോ വരുമെന്ന്? കൊച്ചിൻ്റെ
അവനെ ഞങ്ങള് കടയിൽ പോയി വരുന്ന വഴിക്ക് ഒരു പട്ടി ഓടിച്ചു.
ആ ആ അയ്യോ, എന്നിട്ട്?
എന്നിട്ടൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും വേറെ വഴിക്കാ ഓടി വന്നു.
വേറെ വഴിക്ക് ഓടിയെന്നോ? എന്നിട്ട് കൊച്ചെന്തിയടി?
അവര് അവനെ തപ്പാനായിട്ടേ അച്ഛനും അപ്പൂപ്പനും പോയിട്ടുണ്ട്.
എന്റെ ദൈവമേ, നീ ആ കൊച്ചിനിട്ടിട്ട് തിരിച്ചോടിയോ?
അത് വേണമെന്ന് വെച്ചിട്ടല്ലല്ലോ അമ്മ.
എവിടെ വെച്ചാ അവൻ മിസ്സായേ?
ചാച്ചന്റെ കടയില്ലേ, അതിലൊരു വളവില്ലേ, അതിന്റെ അവിടെ.
ആ ആ
ഇതിപ്പോ ഇനി പൈങ്കിളി അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ഉടനെ ഇറങ്ങി ഓടുമല്ലോ പുറകെ.
നിങ്ങൾ ടെൻഷൻ ആവണ്ട, അവര് തപ്പാൻ പോയിട്ടില്ലേ.
നീ ടെൻഷൻ ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമാണോ അമിത്?
അവനറിയാവോ വഴിയൊക്കെ ഇങ്ങോട്ട് തന്നെ വരാൻ? ഏ
ഞാൻ പൈങ്കിളി ഒന്ന് പോയി നോക്കട്ടെ.
ആമി, നീ നടന്നു ഒന്ന് തെളിച്ചു പറ.
അതൊന്നും ഇല്ല അച്ഛമ്മ, ഞങ്ങൾ കടയിൽ വരു വരുവായിരുന്നു കടയിൽ പോയിട്ട്. അപ്പത്തേനും ആ പട്ടി വന്ന് പിന്നെ കണ്ണന് പേടിയായിട്ട് അവൻ പുറകോട്ട് ഓടിപ്പോയി. ഞാനും അവൻ ഫ്രണ്ടിലോട്ട് ഓടി.
നീനക്കൊന്ന് നോക്കാൻ മേലായിരുന്നു അവനെ, അവൻ എങ്ങോട്ടാ പോ.
ഞാൻ നോക്കിയതാണ്, അവനോട് പറഞ്ഞു ഞാൻ ഓടാതിരിക്കുന്നു, അവൻ പേടിച്ച് ഓടി.
എന്ത് ചെയ്യും? എന്നിട്ട് ആരാ എങ്ങോട്ടാ അവര് നോക്കാൻ പോയത്?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അവര് നോക്കാൻ പോയിട്ടുണ്ട്.
എന്താടി?
ഏ അയ്യോ ഒന്നുമില്ല, അത് പ്രാങ്ക് വീഡിയോ കണ്ടോണ്ടിരുന്നത്. പ്രസവമൊക്കെ കഴിഞ്ഞ് സുമേനെ ഇതുപോലെ പേടിപ്പിക്കും.
കുറച്ചാൾ അവനൊരു ബ്രേക്ക് കിട്ടുമല്ലോ.
അതാ comedy ആയിട്ടുണ്ട്. എന്ത് പറ്റി?
ഏ
അല്ല, മുഖം ഒരുമാതിരി ഇരിക്കുന്നു.
ഒന്നുമില്ല, നിനക്ക് എന്തെങ്കിലും വേണോ?
നാത്തു വന്നപ്പോഴേ ഞാൻ പറഞ്ഞല്ലേ നാത്തു കഴിക്കണോ കഴിക്കണോ എന്ന് ചോദിക്കണ്ടെന്ന്. എനിക്ക് എന്തെങ്കിലും വേണം, ഞാൻ അങ്ങോട്ട് വന്നോളാം.
അയ്യോ അങ്ങോട്ട് വരണ്ട.
ആ എന്താ?
അല്ല, നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ വിളിച്ചാൽ മതി, ഞാൻ ഇങ്ങോട്ട് കൊണ്ടു തരുമല്ലോ.
ആ ഞാൻ നാത്തൂന്ന് വിളിക്കാം, അപ്പൊ നാത്തു കൊണ്ട് തന്നാ മതി.
ആ ആ ശരി, വിളിച്ചാ മതിയേ.
ഓക്കെ. അതെ, പിള്ളേര് വന്നില്ലേ?
ആ പിള്ളേർ വരാൻ സമയമാവുന്നില്ലേ ഉള്ളൂ.
ഒന്നുമല്ല നാത്തു, കൊറേ നേരമായി പോയിട്ട്.
ആ അത് വഴിയിൽ വല്ല കഥയും പറഞ്ഞ് നിൽക്കുമായിരിക്കും പിള്ളേര്.
ആ അതെ അതെ, എക്സാമാ വരുന്നത്, അതുകൊണ്ട് എങ്ങനെ പഠിക്കാതിരിക്കാന്ന് ആലോചിക്കുമായിരിക്കും രണ്ടും കൂടെ.
കുഴപ്പമില്ല, നീ ടെൻഷൻ അടിക്കണ്ട, ഇപ്പൊ വരുമെന്നേ.
ഒന്ന് അന്വേഷിച്ചു നോക്കേ.
ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാ മതിയേ.
ആ നാത്തു
ഓ
പ്രാങ്ക്.
ചെറുക്കേ, ഇവിടുന്ന് കാണുന്നില്ലല്ലോ. ഏ
അച്ഛാ ഒരു കാര്യം ചെയ്യണം, അങ്ങോട്ട് പോയി നോക്കണം.
ഇങ്ങോട്ടാ?
അല്ല അങ്ങോട്ട് അങ്ങോട്ട് പോയി നോക്കണം അച്ഛാ, അങ്ങോട്ട്.
ചേട്ടാ, ഒരു അഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ഇതുവഴി ഓടി പോകണുണ്ടായിരുന്നു, കണ്ടില്ല? ഹലോ ഭൈ, ഒരു അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയെ, ഒരു ആൺകുട്ടി ഇതുവഴി ഓടിപ്പോണ കണ്ടായിരുന്നാ?
കണ്ടതായിട്ട് ഓർക്കുന്നില്ല ചേട്ടാ.
ഒരു കളർഫുൾ ആയിട്ടുള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട്.
ഒരു തൊപ്പി വെച്ച ഒരാളുടെ കൂടെ അങ്ങോട്ട് പോകുന്ന കണ്ടു.
ആണോ?
ആ,
ഇപ്പൊ പോയതുള്ളത് കുറെ കുറെ നേരമായാ?
ആ, ഇത് ഇപ്പൊ ഒരു ഒരു പത്ത് മിനിറ്റ് ആയിക്കോട്ടെ ഈ വഴി.
ഒരു പയ്യൻ വന്ന കണ്ണൻ, കണ്ണൻ കൊച്ചു പയ്യൻ കണ്ടില്ലേ? ഇവിടെ നിന്ന് കണ്ടില്ലേ? നിങ്ങളാരെങ്കിലും കണ്ടായിരുന്നാ? വന്നില്ലേ? ശ്ശേ. ചേട്ടാ, ഒരു കൊച്ചു പയ്യനെ കണ്ടായിരുന്നാ? കണ്ടില്ലേ?
എന്താ എന്തേലും വിവരമുണ്ടോ?
അച്ഛനും ഉത്തമനും പോയിട്ടുണ്ടല്ലോ, അവർ കണ്ടുപിടിക്കുമായിരിക്കും.
ഉത്തണ്ണാണെങ്കിൽ ഫോൺ എടുക്കാതെ പോയോണ്ട് ഇനിയിപ്പോ എന്ത് ചെയ്യുന്നു? വിളിക്കാൻ പോലും ഒരു മാർഗമില്ല.
ഈ കേട്ട പാടെ ധൃതി വെച്ച് ഓടിപ്പോയതല്ലേ, അവൻ അധികം ദൂരോട്ടൊന്നും പോകത്തില്ലായിരിക്കും.
എന്നാലും കൊച്ചല്ലേ, പേടിക്കല്ലേ.
ശോ,
നീ എന്തിനിപ്പോ ഇങ്ങോട്ട് വന്നത്? എന്തായാലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞല്ലേ.
അതെ നാത്തു, പക്ഷെ അവിടെ വെറുതെ ഇരുന്നിരുന്ന് എനിക്ക് കാലൊക്കെ പെരുക്കാൻ തുടങ്ങി, അതുകൊണ്ട് ഇങ്ങനെ വന്നതാ. എന്താ?
ഉം.
ഉം.
വല്ല വേണോ നിനക്ക്?
എനിക്കോ? എനിക്കൊരിത്തിരി വെള്ളം കിട്ടിയാ കൊള്ളായിരുന്നു. എന്തു എന്ന് കറി?
കത്രിക്കക്കറിയടി.
നിങ്ങളുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ?
ചൂടിൻ്റെ ആയിരിക്കും.
ഓ അതല്ലേ, ഭയങ്കര ചൂട് തന്നെ അമ്മേ. ഏ ഡി, ആഹാ, അങ്ങനെ തിരിച്ചു പോവാൻ ഈ ചൂടത്താണോ ഡി മിഠായി വാങ്ങിക്കാൻ പോന്നേ? നിന്റെ ചെറുക്കൻ എവിടെ?
ഉം.
ചെറുക്കൻ എവിടെയെന്ന്?
ആ, കണ്ണനല്ലേ അപ്പൂപ്പന്റെ കൂടെ കടയിൽ പോയി.
ആ, ഉവന്റെ കൂടെ കടയിൽ പോയെന്ന്. അച്ഛൻ അതിന് പറമ്പിലുണ്ടല്ലോ.
ഇല്ലല്ലോ. അല്ല, ഞങ്ങള് വന്നിട്ട് പിന്നെ അപ്പൂപ്പൻ കണ്ണനെയും കൂട്ടെ കടയിൽ പോയി.
മൊത്തം കള്ളത്തരം അത് പറയുന്നത്. എന്തോ ഉടായി പൊപ്പിച്ചിട്ടുണ്ട്. രണ്ടും കൂടെ എന്താ ഒപ്പിച്ചേ?
എന്തൊപ്പിക്കാൻ കാര്യമുണ്ടല്ലോ, അച്ഛൻ കൂട്ടിട്ട് പോയതായിരിക്കും അവനെ.
ആ, കൂട്ടിട്ട് പോയതാ.
നാത്തൂന് ഇവളെ അറിഞ്ഞൂടെ? ഇതാ അവളുടെ മുഖം കണ്ടാൽ അറിയാം. സത്യം പറഞ്ഞു നീ, സത്യം പറ, എനിക്ക് അനങ്ങാൻ കൂടെ വയ്യ, നീ പറ.
ആ ആ വിട് വിട്, പറയാം. എന്താന്നറിയോ, ഞങ്ങള് വരുന്ന വഴിക്കേ പട്ടി ഓടിച്ച് ഞങ്ങള്.
പട്ടിയോ?
ആ, കടിക്കാൻ അല്ല, അവൻ പുറകോട്ട് ഓടി, ഞാൻ ഇങ്ങോട്ട് ഓടി.
എന്നിട്ട് കണ്ണൻ എവിടെ? കണ്ണനെയാണോ ഓടിച്ചേ?
എടി പിങ്കി, കുഴപ്പമൊന്നുമില്ല. ഉത്തമനും അച്ഛനും അവനെ നോക്കി പോയിട്ടുണ്ട്. ഇപ്പൊ അവര് കൊണ്ടുവരും അവനെ.
ഇത് നിങ്ങൾക്കൊക്കെ അപ്പൊ അറിയായിരുന്നോ?
എടി നീ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് കണ്ടുപിടിക്കാം.
ടെൻഷൻ അടിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ നാത്തു? എന്റെ കൊച്ചിനെ കാണുന്നില്ല.
പിങ്കി, നീ അവിടെ നിന്ന്.
കണ്ണാ,
പിങ്കി,
എടി നിക്ക്,
അയ്യോ ദേ വരുന്നു. ഡാ, നീ എവിടെ പോയത്?
ഞാൻ മുട്ടായി വാങ്ങിക്കാൻ.
മുട്ടായി വാങ്ങിക്കാനല്ല, നിന്നെ എന്തോ പട്ടി ഓടിച്ചെന്നോ നീ ഓടിയെന്നോ എന്നൊക്കെ പറയുന്ന കേട്ടു.
പട്ടി ഓട്ടിച്ചു, പക്ഷെ ഞാൻ ഒരു വീട്ടിൽ കയറി ഒളിച്ച്.
പട്ടി നിന്നെ കടിച്ചൊന്നുമില്ലല്ലോ അല്ലേ കണ്ണാ?
ഇല്ല അമ്മുമ്മ.
ഓ
നീ വാ, ഞാൻ ചോദിക്കട്ടെ, നീ ഏത് വീട്ടിൽ ഓടി കയറിയത്?
ആ.
ഇനി മേലെ ഇവിടെ മുട്ടായി വാങ്ങിക്കാനെന്നും പറഞ്ഞു പോരുത് കേട്ടോ.
ദേ നീ കൊച്ചിനെ വിളിച്ചോണ്ട് പുറത്തെങ്ങാനും പോയി കഴിഞ്ഞോണ്ടല്ലോ പെണ്ണേ.
അവന് മിഠായി വേണോന്ന് പറഞ്ഞു.
ആ മിഠായി വേണമെന്ന് പറഞ്ഞോണ്ടെ വിളിച്ചോണ്ടങ്ങ് പോലെ.
ആശ, നീ എന്തിനാ അവളെ വഴക്ക് പറയുന്നേ? പട്ടി ഓടിച്ചാ പിന്നെ ഓടുകയല്ലേ ചെയ്യുന്നേ.
ആ
ആ.
നീ വന്നേ.
ഉഫ്, മനുഷ്യന്റെ നല്ല ജീവൻ പോയി. ആരാ അത്?
ആരാ ആരാന്ന്? ഡാ നീയോ? നീ എന്താ ഇവിടെ വിളിച്ചു നിൽക്കുന്നേ? നീയാണോ കണ്ണനെ വിളിച്ചോണ്ട് വന്നേ?
ആ പഴയ മെമ്പർ സരളയല്ലേ? സരള സരള വീട്ടിൽ നിന്ന് കിട്ടി.
ഏ എന്റെ ഒച്ച എങ്ങനെ ഇരിക്കണ? നീ ക്യാപ്പ് മാറ്റിക്കേ, ക്യാപ്പ് മാറ്റടാ.
ഏ ഏ ക്യാപ്പിന്റെ കാര്യം കുഴപ്പമൊന്നുമില്ല.
ഏ നിനക്കെന്താ പറ്റിയേ?
അല്ല ഏ ഏ
അയ്യോ, കല്യാണം ആലോചിക്കുന്ന ചെറുക്കനെ നിന്റെ മൂക്ക് പട്ടി കൊണ്ടുപോയടാ.
മൂക്ക് പട്ടി കൊണ്ട് കൊണ്ടുപോയൊന്നുമില്ല.
പിന്നെന്ത് പറ്റി?
മറ്റേ ബ്ലോഗറല്ലേ?
എന്ത് പറ്റി?
ബ്ലോഗർ Blogger blogger ആ പുള്ളിയുടെ ഗുണകേവിൽ പോയി.
ആര്? vlogger. ആ എവിടെ?
ഗുണകേവ്.
ഗുണ കേവിലോ?
ആ എന്നിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇട്ടില്ലേ?
എന്നിട്ട്? ആ മഞ്ഞുമ്മൽ ബോയ്സ്.
എന്നിട്ട് മരം, ആ മരമില്ലേ മരം, ആ അതുപോലെ മരത്തിൽ കയറിയത് ഫോട്ടോ എടുക്കാൻ പുള്ളി പറഞ്ഞു.
ആ ഉം മരം. ഉം
കമ്പ് കുത്തി മൂക്കി കയറി.
ഓഫ്. എന്നിട്ട് നീ ഡോക്ടറെ കാണിച്ചാ?
ഡോക്ടർ കമ്പൂരി ബാഗ് ഇട്ടിട്ട് പൊക്കോളാൻ പറഞ്ഞു.
കേറിപ്പോ,
കിളി നികളി
ഗിളി അകത്തുണ്ട്.
ആണല്ലേ?
ഉം
തൊപ്പി എടുക്കണോ തൊപ്പി ചേട്ടത്തി എടുക്കോ?
തൊപ്പി ഞാൻ എടുത്തോളാം, പോ ചെല്ല്.
ഡോക്ടർ വേറെ കാര്യം കൂടെ പറഞ്ഞു കേട്ടോ, നന്നായിട്ട് ഭക്ഷണം കഴിച്ച് കിടക്കാൻ പറഞ്ഞു.
എന്താടാ? ആ അതെ, ശ്വാസം കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഭക്ഷണം കഴിക്കണമല്ലോ. എന്റെ ദൈവമേ.
റെസ്റ്റ് എടുക്കട്ടെ, നല്ല ക്ഷീണം. കൺമണി അൻപോട് നാ എഴുതും കണിതമേ മൂക്ക് പോയേ അമ്മച്ചേ. ഓ എന്താ
എടാ സുമേ, എടാ അച്ഛനും ഉത്തോണ്ടും ഇതുവരെ വന്നില്ലടാ.
വന്നില്ലേ? അവരെ കാണാനായോ?
എടാ അവര് കണ്ണനെ അന്വേഷിച്ച് പോയത് ഇതുവരെ വന്നിട്ടില്ലെന്നേ.
ആ വിശക്കുമ്പം വന്നോളൂ.
എടാ കൊച്ചിനെ കിട്ടിയില്ലെന്ന് വിചാരിച്ച് ചിലപ്പോ ടെൻഷൻ അടിച്ച് നടക്കുവാണെങ്കിലോ?
എന്നാ ടെൻഷൻ മാറിയിട്ട് വരും.
സുമേ, എടാ വിളിച്ചു നോക്കാൻ, അവർ രണ്ടുപേരും ഫോൺ ഇവിടെ വെച്ചിട്ടാ പോയത്.
ഞാനൊന്ന് വിളിച്ചു നോക്കാം. ആ അപ്പം
അല്ല ഞാൻ വിളിച്ചു പറയല്ലേ.
ഫോണോട് വെച്ചിട്ടാണോ പോയത്?
ആ
അപ്പൊ ഫോൺ എടുക്കാൻ അവർ തിരിച്ചു വരുമായിരിക്കും.
എടാ ചെറുക്കാ, നീ ഒന്ന് എണീറ്റ് നീ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വാ.
ഈ മൂക്ക് വെച്ച് ഞാൻ എങ്ങനെ എണ്ണിക്കാനാ?
മൂക്കും വെച്ചാണോ എണീക്കുന്ന, കാലും വെച്ചല്ലേ പോകുന്നേ?
എന്റെ മൂക്ക് ഇപ്പൊ ഗുണക്ക് വേണമെങ്കിൽ ഇരിക്കുമല്ലേ?
സുമേ എണീറ്റേ,
എന്തൊരു കഷ്ടം ചേട്ടത്തി.
ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വാടാ. അവര് ടെൻഷൻ അടിച്ച് നടക്കുവാണെങ്കിലോ?
ഡോ ഡോക്ടർ പ്രത്യേകം പറഞ്ഞ ബെഡ് റെസ്റ്റ് വേണമെന്ന്.
എന്ത് മൂക്ക് മുറിഞ്ഞല്ലേ ബെഡ് റെസ്റ്റ്? എണീക്കടാ. ദേ നീ പോയില്ലെങ്കിൽ ഉണ്ടല്ലോ പച്ചവെള്ളം ഞാൻ തരൂല്ലോ ഇവിടുന്ന്. എണീക്ക്.
അതിനെക്കാളും വേദം ഗുണാങ്ക ഇരുന്നാൽ മതിയായിരുന്നു.
ആ അങ്ങോട്ടൊക്കെ നിന്നാ മതിയായിരുന്നു. ഇത് മാറ്റണ്ട, നല്ല രസമുണ്ടത്.
ക്രിട്ടിക്കൽ സിറ്റുവേഷൻ എന്നെ കളിയാക്കാൻ നിൽക്കരുത് കേട്ടോ.
ചെന്ന് പോയി അന്വേഷിച്ചിട്ട് വാ.
ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം. ഇതൊരു കഷ്ടം നോക്ക് ദൈവമേ.